മണിപ്പൂരിൽ അക്രമങ്ങൾ കുറഞ്ഞു വരികയാണ് എന്നും സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സ്കൂളുകൾ തുറന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യസഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് നടത്തിയ മറുപടി പ്രസംഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. മണിപ്പൂരിൽ സമ്പൂർണ്ണ സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തുണ്ടായ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അഞ്ഞൂറിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും പതിനൊന്നായിരത്തിലധികം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് മോദി കൂട്ടിച്ചേർത്തു. മണിപ്പൂർ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് ശക്തമായ മറുപടി നൽകിയ പ്രധാനമന്ത്രി വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് മുമ്പ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ കാര്യം കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. പ്രതിപക്ഷം രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്ന് മണിപ്പൂരിൽ സാധാരണ നില പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്ന് മോദി പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ ബി ജെ പി സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് ചെയ്യാൻ ഇരുപത് വർഷം വേണ്ടിവരുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ തീ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരെ മണിപ്പൂർ തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. കലാപത്തിൽ ഏകദേശം ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. വീടുകളും സർക്കാർ കെട്ടിടങ്ങളും കത്തിനശിച്ചതോടെ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെട്ടു. ലോക്സഭയിൽ മോദിയുടെ പ്രസംഗത്തിന് മുമ്പ് മണിപ്പൂരിൽ നിന്നുള്ള എം പി ആൽഫ്രഡ് ആർതറിനെ സംസാരിക്കാൻ അനുവദിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിരുന്നു. മണിപ്പൂരിന്റെ ദുരവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി മനഃപൂർവ്വം മുഖം തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാജ്യസഭയിലെ മോദിയുടെ പ്രതികരണം.